Hi all, welcome back. ഇന്നത്തേതൊരു variety French ഫ്രൈസിൻ്റെ recipe യാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ സ്റ്റീമറോ ഇഡ്ഡലി തട്ടോ ഉണ്ട് എന്നുണ്ടെങ്കിൽ വെറും 10 മിനിറ്റ് കൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള french fries എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയാലോ. വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേയിട്ട് നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ french fries ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 4 മീഡിയം വലുപ്പമുള്ള ഉരുളക്കിഴങ്ങ് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിങ് പിന്നെ എല്ലാവർക്കും അറിയുന്നല്ലേ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാതിരുന്നത്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഓവറായിട്ട് കട്ടിയിൽ കട്ട് ചെയ്യേണ്ട. അപ്പോൾ നമുക്ക് french fries വിചാരിച്ച പോലത്തെ ക്രിസ്പിനെസ് ഉണ്ടാവില്ല കേട്ടോ. അടുത്ത ഇതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരുപാട് കൂടണ്ട്. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഇതുപോലെ നിങ്ങൾ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിനി ഇതിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതൊരു സ്റ്റീമറിലേക്ക് കുറച്ച് വെള്ളം തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ഓഫാക്കി വെക്കുക, കാരണം നമ്മളിത് ഉരുളക്കിഴങ്ങ് അതിലേക്ക് ഇടുന്ന സമയത്ത് കയ്യിൽ ആവി കയറണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് ഓഫാക്കി വെക്കുക. എന്നിട്ട് നമ്മുടെ ആ ഒരു സ്റ്റീമറിൻ്റെ തട്ട് വെച്ചിട്ട് അതിലേക്ക് നന്നായിട്ടൊന്ന് ഓയിലാണ് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസിൽ അത് ഇതുപോലെ ലെവലിലങ്ങ് വെച്ച് കൊടുക്കുക. ഒരു പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒന്നിൻ്റെ മുകളിൽ ഒന്ന് തട്ടുന്ന രീതിയിലായിട്ട് വെക്കണ്ട കേട്ടോ. കാരണം ഇത് വേവുന്ന സമയത്ത് ആ ഒരു വെള്ളമൊക്കെ തട്ടി അങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു പരിവാവണ്ട, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇങ്ങനെ വിട്ട് വിട്ടായിട്ട് മൊത്തത്തിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ എൻ്റെ സ്റ്റീമർ ഇപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള സ്പേസ് ഉള്ളത് കൊണ്ട് ഞാൻ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിൽ ഇങ്ങനത്തെ സ്റ്റീമർ അല്ലാന്നുണ്ടെങ്കിൽ നോർമൽ നമ്മുടെ ഇഡ്ഡലി തട്ടില്ല, അതിലും ഞാൻ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതാ ഒരു റോ മൊത്തത്തിൽ അങ്ങ് ലെവലായിട്ടുണ്ട്. അങ്ങനെ അടുത്ത സ്റ്റീമറിൻ്റെ തട്ടിൽ ഞാൻ ഇഡ്ഡലി തട്ട് വെച്ചിട്ട് അങ്ങനെ അതിലും കൂടി നിങ്ങൾക്ക് വെച്ച് കാണിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്കിതിൻ്റെ ആവശ്യമില്ലായിരുന്നു, അത്യാവശ്യം സ്റ്റീമർ നല്ല വലുപ്പമുണ്ടല്ലോ. പക്ഷേ നിങ്ങൾക്ക് ഇങ്ങനെയും ചെയ്യാമെന്നുള്ള രീതിക്ക് ഞാൻ ഒന്ന് കാണിച്ചു തന്നെയാണ്. അങ്ങനെ ഇതാ ഞാൻ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് 3 മിനിറ്റ് അത്യാവശ്യം നന്നായിട്ട് വെള്ളം തിളച്ചതിന് ശേഷം 3 മിനിറ്റാണ് കേട്ടോ ഇതിൻ്റെ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത്. ഇത് ടൈം നോക്കിയിട്ട് തന്നെ ഫ്ലെയിം ഉടനെ തന്നെ ഓഫാക്കുകയും ചെയ്യണേ. അങ്ങനെ ഇതാ 3 മിനിറ്റ് കറക്റ്റായിട്ടുണ്ട്. കണ്ടില്ലേ, സ്റ്റീമർ നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഈ ഒരു സ്റ്റീമറിന്ന് കോരി മാറ്റണം കേട്ടോ. നമ്മുടെ ഉരുളക്കിഴങ്ങ് ഒരു കോട്ടൺ തുണി എന്തെങ്കിലും തുണി ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് വിരിച്ചിട്ട് അതിൻ്റെ മുകളിലൊക്കെ അതിന് ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഞാനൊരു കോട്ടൺ തുണി ഒരു പ്ലേറ്റിൽ അടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് ആദ്യം തന്നെ മൊത്തത്തിൽ. അങ്ങനെ ഇതാ ഞാൻ മൊത്തത്തിൽ ഇതുപോലെ ഈ ഒരു തുണിയിലേക്കാണ് മാറ്റി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നേരത്തെ പറഞ്ഞ പോലെ മുകളിൽ മുകളിൽ തട്ടാത്ത രീതിയിൽ ഓരോന്നോരോന്ന് സെപ്പറേറ്റ് വെച്ച് കൊടുക്കുക കേട്ടോ. കാരണം ഇത് നമ്മൾ സ്റ്റീം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ചെറിയൊരു ഈർപ്പം ഉണ്ടാവില്ല, അത് മൊത്തത്തിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ വെക്കുന്നത്. വെറും 2 മിനിറ്റ് ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേക്കന്നെ ആ ഒരു വെള്ളമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങ് വലിച്ചെടുത്തോളും തുണി.
അങ്ങനെ ഇതാ നമ്മുടെ ഏകദേശം ആ ഒരു ഈർപ്പൊക്കെ ഒന്ന് പോയിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി. ഇനിയിപ്പം നമുക്കിത് കോൺഫ്ലോർ മിക്സും അങ്ങനെ അരിപ്പൊടിയുടെ മിക്സൊക്കെ ചെയ്തൊന്ന് കോട്ട് ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ പ്ലാസ്റ്റിക് കണ്ടെയ്നർ, പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ലഞ്ച് ബോക്സോ അങ്ങനത്തെ എന്തെങ്കിലും കണ്ടെയ്നർ നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലൊരു കണ്ടെയ്നർ എടുക്കുക. ഒട്ടും തന്നെ വെള്ളമില്ലാതെ നല്ലോണം തുടച്ചിട്ടെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടി എന്ന് പറയുമ്പോൾ നമ്മുടെ പത്തിരി ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയില്ല, അത് തന്നെ. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ 1:1 ആയിട്ട് അങ്ങനെ എടുക്കുക കേട്ടോ. എന്നിട്ട് ആദ്യം തന്നെ രണ്ടും കൂടി ചേർത്ത് നന്നായിട്ട് ഇതുപോലെ ഈ ഒരു കണ്ടെയ്നർ കൊണ്ട് തന്നെ ജസ്റ്റ് മിക്സ് ആക്കി കൊടുക്കുക. ഇങ്ങനെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ആ ഒരു ഈർപ്പൊക്കെ പോയതിന് ശേഷം french Fries എടുത്ത് അതിൽ നിന്ന് കുറച്ച് ആദ്യം തന്നെ ഈ കണ്ടെയ്നറിലിടുക. കുറേ ഒന്നിച്ചിട്ടിട്ട് അങ്ങനെ ചെയ്യരുത് കേട്ടോ. കുറച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കണ്ടെയ്നർ അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യുക കേട്ടോ. മൊത്തത്തിലൊന്ന് ഇങ്ങനെ ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുമ്പോൾ പൊടി നമ്മുടെ ഈ ഒരു കോൺഫ്ലോറിൻ്റെയൊക്കെ മിക്സ് നമ്മുടെ french Fries ഇൽ മൊത്തത്തിൽ കോട്ടായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ അടപ്പ് തുറന്ന് നോക്കുന്ന സമയത്ത് നോക്കി അടിപൊളിയായിട്ട് കിട്ടിയിട്ടില്ല. നമ്മുടെ നോർമൽ കോൺഫ്ലോർ മിക്സ് കൈ കൊണ്ട് കോട്ട് ചെയ്യുന്നതിലും ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇതിനി വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. ഇതിൽ നിന്ന് ഉരുളക്കിഴങ്ങ് മാത്രം എടുത്തിട്ട് ബാക്കി പൊടി അതിലുണ്ടാവും. അതിലേക്ക് വീണ്ടും കുറച്ച് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. വീണ്ടും ഇതുപോലെ ഷേക്ക് ചെയ്യുക. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മൊത്തത്തിൽ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം കണ്ടില്ല, ആ ഒരു കണ്ടെയ്നറിൽ കുറച്ച് പൊടി മാത്രമേ ബാക്കിയുണ്ടായിട്ടുള്ളൂ കേട്ടോ. കറക്റ്റാണ് ഈ ഒരു അളവ്. അഥവാ നിങ്ങൾക്ക് ഈ പൊടി തികഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ അങ്ങനെ മാറി മാറി ഇട്ടിട്ട് ചെയ്യുക കേട്ടോ. അത് നോക്കിയിട്ട് ചെയ്താൽ മതി. അപ്പോൾ മൊത്തത്തിൽ ഞാൻ ഇതുപോലെ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നില്ല. 1 മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. സമയം ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്യുകയും ചെയ്യാം. ക്രിസ്പിനെസ്സിന് വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാലും ഒന്നുകൂടി അറിയാമല്ലോ, french Fries ആകുമ്പോൾ അങ്ങനെ നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ ഒന്നുകൂടി ക്രിസ്പിനെസ് ഉണ്ടാവും. അങ്ങനെ വെക്കാൻ താല്പര്യമുള്ളവർക്ക് വെക്കുക കേട്ടോ, അല്ലെങ്കിൽ ഡയറക്റ്റ് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ എണ്ണ ചൂടായാൽ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ എല്ലാ സൈഡും ഒരുപോലെ ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ, കുറച്ച് കുറച്ചിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കുക, തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഈ ഒരു രീതിയിൽ എത്രത്തോളം നിങ്ങൾക്ക് മൊരിയണം, എത്രത്തോളം കളർ ചേഞ്ച് ആവണം, അത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അതിനനുസരിച്ച് ഈ ഒരു രീതിയിൽ ഫ്രൈ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല പെർഫെക്റ്റ് french Fries റെഡി ആയിട്ടുണ്ട്. സാധാരണ നമ്മൾ french Fries ഉണ്ടാക്കുമ്പോൾ എത്ര മെനക്കേടല്ലേ, അതുകൊണ്ട് തന്നെ കൂടുതൽ പേർക്കും താല്പര്യം ഉണ്ടാവില്ല അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കുട്ടികൾ എപ്പോഴൊക്കെ വൈകുന്നേരം ചോദിക്കുന്ന ആ ഒരു ടൈമിലൊക്കെ ഉണ്ടാക്കി കൊടുത്താ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.